കൊടും ചൂടിന് ആശ്വാസമായി ഒമാനിൽ പരക്കെ മഴയാണ്. 2 ദിവസങ്ങളിലായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാറ്റും ഇടിയോടും കൂടി ശക്തമായ മഴ പെയ്തു. രാജ്യത്ത് വ്യാഴാഴ്ച വരെ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു.
2 ദിവസങ്ങളിലായി Oman ന്റെ പലയിടങ്ങളിൽ നിന്നുമുള്ള കാഴ്ച ഇങ്ങനെയാണ്. മലയോര മേഖലകളിലാണ് കൂടുതൽ ശക്തിയിൽ മഴ ലഭിച്ചത്. ഗാബിൽ, മന, ഇബ്രി, നിസ്, സമായിൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്തു. റുസ്താഖ്, ജബൽ അക്തർ എന്നിവിടങ്ങളിലും കനത്ത മഴയിൽ വാദികൾ നിറഞ്ഞ് റോഡുകളിലേക്ക് വെള്ളമൊഴുകി. അൽഹജർ മലനിരകളോട് ചേർന്നുള്ള മേഖലകളിലായിരുന്നു മഴ കൂടുതൽ ശക്തം. നിരവധിയിടങ്ങളിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റുമുണ്ടായി. ചൊവ്വാഴ്ചയോടെ പലയിടത്തും മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. മഴയെ തുടർന്ന് അനിഷ്ട സംഭവങ്ങളൊന്നും രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും വ്യാഴാഴ്ച വരെ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാകുമെന്നും തുറസായ സ്ഥലങ്ങളിലും മരുപ്രദേശങ്ങളിലും പൊടിക്കാറ്റ് ഉയരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. Mathrubhumi news, Muscat.